ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ 91-ാം സങ്കീർത്തനമാണ് തനിക്ക് ശക്തി നൽകിയതെന്ന് ഒരിക്കൽ കൂടി ഈ ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മറുനാടൻ മലയാളി ചാനലിന്റെ ചെയർമാനായ ഷാജൻ സ്കറിയ.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
ഇതാണ് സാക്ഷ്യം, ഇതാണ് മാധ്യമ പ്രവർത്തനം. ദൈവമഹത്വം പരസ്യമായി പ്രഖ്യാപിക്കുന്ന മാധ്യമ പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ വിരളമാണ്. ഇതാ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പോരാടുന്ന, നീതിക്ക് ന്യായത്തിനു വേണ്ടി ശക്തമായി വാദിക്കുന്ന തികഞ്ഞ പോരാളിയായ ശ്രീ ഷാജൻ സ്കറിയ ഒരു വർഷം പിന്നോട്ട് നടക്കുകയാണ്. അന്ന് സത്യത്തിനായി നിലകൊണ്ട തന്നെ നിരവധിയായ പീഡനങ്ങളും ആക്രമണങ്ങളും മാനസികമായി വേട്ടയാടിയപ്പോഴും തനിക്ക് ശക്തി പകർന്നത് തമ്പുരാന്റെ 91-ാം സങ്കീർത്തനമായിരുന്നു എന്ന് ഈ വിശ്വാസിത സാക്ഷ്യപ്പെടുത്തുന്നു. അന്ന് തനിക്ക് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ച് ആഴ്ചകൾക്ക് ശേഷം ആദ്യമായി FB പേജിൽ പോസ്റ്റ് ചെയ്തത് ഈ സങ്കീർത്തനം 91 ആയിരുന്നു. അത് വലിയൊരു വാർത്തയുമായിരുന്നു.
ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു, നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല.
സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെ തന്നെ ജയിലിലടയ്ക്കുവാൻ കാത്തിരുന്നവർക്ക് നിരാശരാകേണ്ടി വന്നു. സത്യം വിളിച്ചു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരു ഭരണകൂടം മുഴുവൻ തന്നെ ക്രൂശിച്ചപ്പോൾ സഹായത്തിനായി അദ്ദേഹം കൈനീട്ടിയത് തനിക്ക് ജന്മം നൽകിയ ദൈവത്തിനോട്. എന്തുകൊണ്ട് സങ്കീർത്തനം 91 തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്തു? ചോദ്യം നിങ്ങളോടാണ്. ഇത് വാക്കുകൊണ്ടല്ല, മറിച്ച് പ്രവൃത്തികൾ കൊണ്ട് അനുഭവിച്ചറിഞ്ഞ ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു.
ആ 1.5 മാസത്തെ ഓട്ടത്തിനിടയിൽ ഞാൻ പിടിക്കപ്പെടാതിരുന്നത് രണ്ടേ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. അല്പം പോലും എൻ്റെ മിടുക്കോ ബുദ്ധിയോ ഇല്ല. നേരെ മറിച്ച് ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് മലയാളികൾ കണ്ണീരൊഴുക്കി സകല ദൈവങ്ങളോടും എന്നെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് അങ്ങനെ ദൈവം എന്നെ ചേർത്ത് നിർത്തുകയായിരുന്നു.
തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ വിശ്വസ്തയോടെ പ്രവർത്തിക്കുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അന്നും ഇന്നും മാറാത്ത ദൈവത്തിൻ്റെ 91-ാം സങ്കീർത്തന വചനങ്ങൾ. തളർന്നു കിടക്കുന്ന ഏതൊരു മനസ്സിന് ശക്തിയും ആനന്ദവും പകരുവാൻ 91-ാം സങ്കീർത്തനത്തിന് കഴിയും എന്നുള്ളതാണ് ഷാജൻ സ്കറിയയുടെ ഈ സാക്ഷ്യം.
ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് ശക്തിയും തുണയുമേകിയത് 91-ാം സങ്കീർത്തനമായിരുന്നു. അതുകൊണ്ടാണ് സുപ്രീം കോടതി വിധി വന്നയുടൻ ആ 91-ാം സങ്കീർത്തനം ഞാൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതും ആയിരങ്ങൾ അത് ഏറ്റെടുത്തതും. ഇന്ന് ആ 91-ാം സങ്കീർത്തനം അന്വർത്ഥമായിരിക്കുന്നു. വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും സിംഹങ്ങളുടെ മുൻപിൽ നിന്നും ദൈവം എന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും നേരിടുന്ന പ്രതിസന്ധിയും അവയ്ക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയുമൊക്കെ ആ സങ്കീർത്തന വാചകങ്ങൾ ശരിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരിഞ്ചു പോലും പിറകോട്ട് പോകാതെ സത്യം പ്രഘോഷിക്കാനുള്ള കരുത്ത് ദൈവം എനിക്കിപ്പോഴും നൽകുന്നു എന്നത് വിസ്മയകരമാണ്.
നമ്മെ വീഴിക്കുവാനും ഇല്ലാതാക്കുവാനും കഴിവുള്ള ഒരു ശക്തിയിൽ നിന്നാണ് ദൈവിക തണൽ നമുക്ക് സംരക്ഷണം നൽകുക. അവൻ്റെ ചിറകിൻ കീഴിൽ, അവനാവുന്ന പാറയുടെ കീഴിൽ സംരക്ഷണം നൽകുന്ന ഒരിടമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം. ഇന്ന് അന്യമതസ്ഥർ പോലും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന വചനഭാഗങ്ങളാണ് സങ്കീർത്തനം 91 മുഴുവൻ. ഓരോ പ്രഭാതത്തിലും എഴുന്നേൽക്കുമ്പോൾ 91-ാം സങ്കീർത്തനം വായിക്കുകയാണെങ്കിൽ അത്രയേറെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആ ദിവസം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരുവിധ സംശയവും വേണ്ട.